മാത്രമല്ല, 2021-ല് കേരളത്തിൽ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരായിട്ട് തൃശ്ശൂരിൽ ഇതേപോലെ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് IPC section 370 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ആ കേസ് വിചാരണ നടത്തിയത്. മാത്രമല്ല, അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് അഭിഭാഷകൻ മനുഷ്യക്കടത്താണ് ഇവർ നടത്തിയതെന്ന് അന്ന് കോടതിയിൽ തെളിവ് സഹിതം അവര് വാദം നടത്തിയിട്ടുണ്ട്. പക്ഷെ അവിശ്വസനീയമാണ് തെളിവുകൾ എന്നതിനടിസ്ഥാനത്തിൽ കോടതി ആ കേസിൽ കന്യാസ്ത്രീകളെ വെറുതെ വിടുകയാണ് ചെയ്തത്. 2014-ല് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായ സമയത്ത് ജാർഖണ്ഡിൽ നിന്നും ബീഹാറിൽ നിന്നും നിരവധി കുട്ടികൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ചോദ്യം ചെയ്ത സമയത്ത് തൃശൂർ, കോഴിക്കോട്, പാലക്കാട് എന്നീ ജില്ലകളിലെ വിവിധ യത്തീംഖാനകളിലേക്ക് കൊണ്ടുപോകാനാണ് കുട്ടികളെ കൊണ്ടുവന്നു എന്ന് കണ്ടെത്തുകയുണ്ടായി. അതിനുശേഷം ഈ കൊണ്ടുവന്നവർക്കെതിരായിട്ട് മനുഷ്യക്കടത്ത് വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കാലത്തും congress ഭരിക്കുന്ന കാലത്തും കേരളത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഛത്തീസ്ഗഡിൽ 2021-ൽ congress ഭരിക്കുന്ന സമയത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രശ്നം ഉയർത്തിപ്പിടിച്ച് ഈ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഛത്തീസ്ഗഡിന്റെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവരെയും മുതലെടുപ്പ് നടത്തുന്നവരെയും ഒറ്റപ്പെടുത്താൻ ജനങ്ങൾ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്.
ഓർഡറിൽ 16 പേജുള്ള ഓർഡറിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അതിനെ എതിർത്തെന്നുള്ളതാണ് ആ ഓർഡറിൽ പറഞ്ഞത്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ പബ്ലിക് പ്രോസിക്യൂട്ടർ ആ ജാമ്യാപേക്ഷയെ എതിർത്തിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് നാളെ NIA കോടതിയിൽ കേസ് വീണ്ടും വരുന്നുണ്ട്, നമുക്ക് കാണാവുന്നതാണ്.
ഈ സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രി വിഷയവുമായി ബന്ധപ്പെട്ട് കണ്ടു എന്ന് കേൾക്കുന്നു. അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ?
എനിക്കറിയാം, സംസ്ഥാന അധ്യക്ഷൻ പ്രധാനമന്ത്രിയെ കണ്ടിട്ടുണ്ടാവാം, മന്ത്രിമാരെ കണ്ടിട്ടുണ്ടാവാം. ഞങ്ങളിന്ന് പിന്നെ വിവിധ മന്ത്രിമാരെ ഞങ്ങളിന്ന് കണ്ടിട്ടുണ്ട്. കേരളത്തിലെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖർജിയുടെ നേതൃത്വത്തിൽ കൃഷ്ണ